നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മരിച്ചുപോയ സുധി, kollam sudhi, അദ്ദേഹത്തിൻ്റെ ഭാര്യ സിനിമയിൽ അല്ലെങ്കിൽ മീഡിയയിലോട്ട് ഇറങ്ങിയ സമയത്ത് സിനിമ, സീരിയൽ, മീഡിയ ഇതിലെന്തെങ്കിലും ഒരു പ്രൊഫഷനിൽ നിൽക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഇറങ്ങിയ സമയത്ത് ഇവിടെ ഒരുപാട് നെഗറ്റീവായ പരാമർശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ നെഗറ്റീവായ പരാമർശങ്ങൾ പറഞ്ഞപ്പോൾ രേണുസുധിയുടെ shortfilm ചെയ്തപ്പോൾ, ആൽബങ്ങൾ ചെയ്തപ്പോഴൊക്കെ ഇവിടെ ഒരുപാട് നെഗറ്റീവ് പരാമർശം വന്നപ്പോൾ എല്ലാവരും ചോദിച്ചു, ആ സ്ത്രീക്കും ജീവിക്കണ്ടേ, അവർക്ക് ജീവിക്കാൻ അർഹതയില്ലേ എന്നൊക്കെ. ഒരു സ്ത്രീക്ക് ജീവിക്കാൻ അർഹതയുണ്ട്. ഈ ഹസ്ബൻഡ് മരിച്ചു പോയത്, ഭർത്താവ് മരിച്ചുപോയി എന്ന് പറയുന്നത് കൊണ്ട് ജീവിക്കാനുള്ള അവകാശങ്ങളൊന്നും തന്നെ ഇവിടെ ലംഘിക്കപ്പെടുന്നില്ല. പക്ഷേ ഇപ്പം ഈ കാണിച്ചു കൂട്ടുന്നത്, ഇന്നലെ ഒരു റീൽസ് വന്നു, നടു റോഡിൽ ഇറങ്ങി നിന്ന് റീൽസ് ചെയ്യുക. ഈ നടു റോഡിൽ ഇറങ്ങി റീൽസ് ചെയ്യുന്നതിന് എന്തെങ്കിലും പൈസ അവർക്ക് കിട്ടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഇവിടെ നമ്മൾ ഈ വിളിക്കുന്ന ഇപ്പോഴത്തെ 20 kids, 2K kids, ഈ 2K kids ബൈക്കിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി ഈ പല പരസ്യമായ പല സ്ഥലങ്ങളിലുമൊക്കെ ചെന്നിരുന്ന റീൽസ് എടുക്കുന്നതിന് നാട്ടുകാർ ഒരുപാട് കംപ്ലൈൻറ്റുകൾ പറയുന്നുണ്ട്. സദാചാരമെന്ന് ഇവരങ്ങോട്ട് വിളിക്കുന്നു, എന്താണ് പറയുന്നത്, എന്താ തന്ത വൈബെന്ന് വിളിക്കുന്നു, പല പല പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിച്ച് നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. കാര്യം ഈ റീൽസ് വഴി വലിയ സാമ്പത്തിക ലാഭമൊന്നും കിട്ടില്ല, ഒരു പബ്ലിസിറ്റി അത് മാത്രമേ കിട്ടത്തുള്ളൂ. ചിലപ്പം അല്ലാതെ സിനിമയിലോ സീരിയലോ ഷോർട്ട് ഫിലിമിലോ എന്തിലെങ്കിലുമൊക്കെ പോയാൽ പൈസ എന്തെങ്കിലും കിട്ടും. പക്ഷേ ഈ നട റോഡിൽ, ഇത്രയും തിരക്കുള്ള റോഡിൽ ഇന്നലെ കാണിച്ച ദാസേട്ടൻ കോഴിക്കോടും രേണു സുധിയും കൂടി ഒരു റീൽസ് എടുത്തിട്ട് വളരെ നിസ്സാരമായിട്ട് ചിരിച്ചുകൊണ്ട് കയറി പോവുകയാണ്. അത് വണ്ടികൾ തിരക്കോടുകൂടി പോകുന്ന റോഡാണ്. ഇവിടെ ഈ റീൽസ് അവരതെടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എനിക്കൊന്ന് ഇവർ തന്നെയാണ് എടുത്തവർ തന്നെയാണ് പോസ്റ്റ് ചെയ്തത്. ഈ സമയത്ത് ഏതെങ്കിലും കോളേജ് കുട്ടികളോ മറ്റേതെങ്കിലും കുട്ടികളായിട്ടുള്ളവർ ഒരു തമാശ രൂപ എടുത്തപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു നമ്മൾ BTS ഒന്നോ വല്ല പോസ്റ്റ് ചെയ്തിട്ടിരുന്നെങ്കിൽ ഇപ്പം അതിനെതിരെ കേസെടുക്കില്ലായിരുന്നു. പൊതു റോഡിലിറങ്ങി മറ്റുള്ളവരെ യാത്രകൾ തടസ്സപ്പെടുത്തിയതിനെതിരെ കേസ് ആവത്തില്ലായിരുന്നു, ആകുമായിരുന്നു, കേസെടുക്കുമായിരുന്നു. അപ്പം ആര് കാണിച്ചാലും തോന്നിവാസം തോന്നിവാസം തന്നെയാണ്. അവരൊരു ജോലിക്ക് പോട്ടെ, സിനിമയിൽ അഭിനയിക്കാനോ സീരിയലിൽ അഭിനയിക്കാനോ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാനോ ഫോട്ടോഷൂട്ട് നടത്തുകയോ ഇതൊന്നും തെറ്റല്ല. പക്ഷെ പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയുടെ നടുക്ക് കയറി ഇരുന്ന് ചെയ്താലും ഞാൻ സുധിച്ചേട്ടൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് എനിക്കെന്തും ചെയ്യാമെന്നുള്ള രീതി ചെയ്യുന്നത് വളരെ മോശമാണ്. കാര്യം എന്തുകൊണ്ട് രേണു സുധിക്ക് ഇത്രയും അധികം സൈബർ ആക്രമണങ്ങൾ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുധി മരിച്ചതിൻ്റെ അതിൻ്റെ ഇതായിട്ട് കുറേ പേര് ഒരു വീട് വെച്ച് കൊടുത്തിരുന്നു. ആ വീട് വെച്ച് കൊടുത്തതിൻ്റെ പ്രധാന ലക്ഷ്യം വെച്ചാൽ വാടകയൊന്നും കൊടുക്കാതെ കയറി കിടക്കാനുള്ളൊരു വീട് കൊടുത്തു. പിന്നെ അവർക്കൊരു ജോലിക്ക് പോയാൽ ജീവിക്കാമെന്നുള്ളതായിരുന്നു. എന്ത് ജോലി ചെയ്യണമെന്ന് അവർക്ക് തിരഞ്ഞെടുക്കാം, അതിലും തെറ്റില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ മനഃപൂർവ്വം വൈറലാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയില്ല, അല്ലെങ്കിൽ സമൂഹത്തിനോടുള്ള വെല്ലുവിളി. ലക്ഷ്മി നക്ഷത്ര ഒരു സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്ത് സുധിച്ചേട്ടൻ്റെ മണമുള്ള പെർഫ്യൂം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നതുകൊണ്ടാണ് ഇത്രയും അധികം സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. അവർ ചിരിച്ചുകൂടാ, അവർ നല്ല വസ്ത്രം ധരിച്ചുകൂടാ, അവർ ഫോട്ടോഷൂട്ട് നടത്തിക്കൂടാ എന്നൊന്നും പറയുന്നില്ല. അതൊന്നും പറയാൻ പാടില്ല. ഭർത്താവ് മരിക്കുന്നു, ഒരു വ്യക്തി മരിക്കുന്നു, അപ്പം വേറെ ചിലർക്ക് ചിലർ വിധിയാവും, ചിലർക്ക് അച്ഛനില്ലാതാവും. ഇതൊക്കെ സ്വാഭാവികമാണ്. ഇതാര് ചെയ്താലും ഇതൊക്കെ ഒരു ഭൂമിയുടെ നിയമത്തിൽ ആയുസുള്ളിടത്തോളം അല്ലേ ജീവിക്കാൻ പറ്റും. പക്ഷേ വളരെ കുട്ടികൾ ഒരു തമാശയ്ക്ക് അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് നടക്കുന്ന സാധാ സ്കൂൾ കുട്ടികൾ ഒരു ബൈക്കിലൊന്ന് ജസ്റ്റ് ഒന്ന് പോയാലോ ഒന്ന് റേസ് ചെയ്ത് കാണിച്ചാലോ അവർ ചെയ്യുന്ന തെറ്റാണ്. പൊതുജനങ്ങൾക്ക് ഇത്രയും അധികം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പം മോട്ടോർ വാഹന വകുപ്പോ അല്ലെങ്കിൽ പോലീസോ ഇപ്പം ആ കുട്ടികൾക്കെതിരെ കേസെടുത്തേനെ. ഇപ്പം ഇവിടെ ഈ കാണിച്ചതെന്ന് മാത്രമല്ല, അവർക്ക് അത് പോസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം വരെയായി. ഞാൻ എന്ത് ചെയ്താലും ഞാൻ പോസ്റ്റ് ചെയ്യും, എനിക്ക് പേടിയൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അത് ഒരിക്കലും ശരിയായ നടപടിയല്ല.